സ്വന്തം അസ്തിത്വം തന്നെ നിഷേധിക്കുന്ന പദ്ധതിയായിട്ടും ട്രംപിന്റെ ഗസ സമാധാന നിർദ്ദേശങ്ങളോട് അനുഭാവപൂർവ്വമായിരുന്നു ഹമാസിന്റെ പ്രതികരണം. പദ്ധതിയിൽ നിർദ്ദേശിക്കപ്പെട്ട പോലെ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാൻ തയ്യാറാണെന്ന് സംഘം വ്യക്തമാക്കി കഴിഞ്ഞു. ഏതാനും നിർദ്ദേശങ്ങളിൽ കൂടുതൽ ചർച്ച വേണമെന്ന ആവശ്യം മാത്രമാണ് ഹമാസ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഹമാസിന്റെ പ്രതികരണത്തെ അപ്പാടെ സ്വന്തം സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ പകർത്തുകയായിരുന്നു ട്രംപ് ചെയ്തത്. അവരുടെ പ്രതികരണത്തെ പൂർണ്ണമായി സ്വാഗതം ചെയ്ത ട്രംപ് ഇസ്രായേലിനോട് ഉടൻ തന്നെ ആയുധം താഴെ വെക്കാനും നിർദ്ദേശിച്ചു. ഗസ വിഷയത്തിലുള്ള എല്ലാ കക്ഷികളോടും നീതിപൂർവമായി മാത്രമേ ഇടപെടൂ എന്ന വാഗ്ദാനം കൂടി നടത്തിയിരുന്നു യു എസ് പ്രസിഡന്റ്. എന്നാൽ ഹമാസിന്റെ നിലപാടും ട്രംപിന്റെ പ്രതികരണവുമെല്ലാം ഇസ്രായേലിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്ന തരത്തിലായിരുന്നു. ആ അതൃപ്തി ട്രംപിനോട് നെതന്യാഹു പരസ്യമാക്കുകയും ചെയ്തു. എന്നാൽ കൂടുതൽ കടുപ്പിക്കുകയാണ് യു എസ് പ്രസിഡന്റ് ചെയ്തത്. രൂക്ഷമായ സ്വരത്തിൽ അദ്ദേഹം നെതന്യാഹുവിനെ വിമർശിച്ചെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. കഴിഞ്ഞ തിങ്കളാഴ്ച വൈറ്റ് ഹൌസിൽ നടന്ന ട്രംപ് നെതന്യാഹു കൂടിക്കാഴ്ചയിലായിരുന്നു ഗസ സമാധാനവുമായി ബന്ധപ്പെട്ട സുപ്രധാന പ്രഖ്യാപനമുണ്ടായത്. ഇരുപതിന സമാധാന പദ്ധതിയായിരുന്നു യു എസ് തയ്യാറാക്കിയത്. എല്ലാ അർത്ഥത്തിലും ഹമാസിന് അംഗീകരിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തുള്ള ഉപാധികളായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. ഹമാസിനെ പൂർണ്ണമായും നിരായുധീകരിക്കും, ഗസയിൽ ഹമാസ് സാന്നിധ്യം അനുവദിക്കില്ല, നേതാക്കൾക്കും മറ്റു രാജ്യങ്ങളിലേക്ക് മാറാൻ അവസരമൊരുക്കും, ഫലസ്തീന്റെ നിയന്ത്രണം ട്രംപും ടോണി ബ്ലെയറും ഫലസ്തീൻ ടെക്നോക്രാറ്റുകളും അടങ്ങുന്ന ഇടക്കാല ഭരണസമിതി ഏറ്റെടുക്കും. അങ്ങനെ പോകുന്നു നിർദ്ദേശങ്ങൾ. നിർണായക പ്രഖ്യാപനം നടന്ന വാർത്താ സമ്മേളനത്തിൽ നെതന്യാഹു ഹമാസിന് ഒരു മുന്നറിയിപ്പും നൽകിയിരുന്നു. രണ്ട് ഓപ്ഷൻ മാത്രമാണ് അവർക്ക് മുന്നിലുള്ളത്. ഒന്നുകിൽ ട്രംപിന്റെ നിർദ്ദേശങ്ങൾ ഒന്നാകെ അംഗീകരിക്കുക, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ കരങ്ങളിൽ നിന്ന് സർവനാശം ഏറ്റുവാങ്ങുക. അതിന് അമേരിക്കയുടെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നും ഓർക്കുക. ഇങ്ങനെയായിരുന്നു നെതന്യാഹുവിന്റെ ഭീഷണി. രണ്ടായാലും സ്വയം മരണം ഏറ്റുവാങ്ങുന്നതിന് തുല്യമായിരുന്നു ഹമാസിന്. അതുകൊണ്ട് തന്നെ അവർ സമാധാന പദ്ധതി പൂർണ്ണമായും തള്ളിക്കളയുമെന്നായിരുന്നു നെതന്യാഹുവും ഇസ്രായേലും കണക്ക് കൂട്ടിയത്. തങ്ങൾക്കെതിരെ ശക്തമാകുന്ന ആഗോള പ്രതിഷേധങ്ങൾ ഹമാസിനെതിരെ തിരിച്ചുവിട്ട് നഷ്ടപ്പെട്ട പ്രതിച്ഛായ തിരിച്ചുപിടിക്കാനുള്ള അവസരം, അതോടൊപ്പം ഗസയിൽ കൂടുതൽ ആക്രമണം അയച്ചുവിട്ട് മേഖലയിൽ പിടിമുറുക്കാനുള്ള നിയമസാധുതയായും അത് മാറുമെന്ന് അവർ പ്രതീക്ഷിച്ചു. എന്നാൽ ഒരു ദിവസത്തിലേറെ നീണ്ട ചർച്ചകൾക്കൊടുവിൽ ഹമാസ് ട്രംപിന്റെ നിർദ്ദേശങ്ങൾ സ്വാഗതം ചെയ്യുകയാണുണ്ടായത്. പല രാഷ്ട്രീയ കോണുകളിലും ആശ്ചര്യമുണർത്തിയ നീക്കമായിരുന്നു അത്.
ഗസയിലെ ആക്രമണം അവസാനിപ്പിക്കാനും ഫലസ്തീൻ തടവുകാരെ കൈമാറാനും മേഖലയിൽ അടിയന്തരമായി മാനുഷിക സഹായം എത്തിക്കാനുമായി ട്രംപും അറബ് മുസ്ലിം രാഷ്ട്രങ്ങളും ചേർന്ന് തയ്യാറാക്കിയ പദ്ധതിയെ സ്വാഗതം ചെയ്യുന്നു എന്നായിരുന്നു ഹമാസ് വാർത്താക്കുറിപ്പിലൂടെ പ്രതികരിച്ചത്. ഗസ മുനമ്പിൽ അധിനിവേശ സേനയുടെ സാന്നിധ്യം തുടരാനും ഫലസ്തീനികളെ നിർബന്ധിച്ച് നാടുകടത്താനുമുള്ള പദ്ധതികൾ തടഞ്ഞതും അഭിനന്ദാർഹമായ കാര്യമായി കുറിപ്പിൽ പ്രത്യേകം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന ഫലസ്തീനികൾക്കു പകരമായി ഇസ്രായേൽ ബന്ദികളെ കൈമാറാമെന്നും ഗസയുടെ നിയന്ത്രണം ഫലസ്തീൻ ടെക്നോക്രാറ്റുകളുടെ സ്വതന്ത്ര സമിതിക്ക് വിട്ടു നൽകുമെന്നും ഹമാസ് വ്യക്തമാക്കി. എന്നാൽ മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ നേതൃത്വം നൽകുന്ന സമിതി എന്ന നിർദ്ദേശത്തെ തള്ളിക്കളഞ്ഞു. ഫലസ്തീനികളല്ലാത്ത ഒരാളോ സംഘമോ ഫലസ്തീനികളെ ഭരിക്കുന്നത് അനുവദിക്കാനാകില്ലെന്നായിരുന്നു അവർ വ്യക്തമാക്കിയത്. ഇസ്രായേൽ അധിനിവേശം പൂർണ്ണമായി അവസാനിക്കുകയും ഫലസ്തീൻ പരമാധികാര രാജ്യമെന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാക്കുകയും ചെയ്താൽ മാത്രമേ പൂർണ്ണ നിരായുധീകരണത്തിനു തയ്യാറാകൂവെന്നും ഹമാസ് അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളിൽ കൂടുതൽ ചർച്ച വേണമെന്നായിരുന്നു അവർ വാർത്താക്കുറിപ്പിൽ ആവശ്യപ്പെട്ടത്. ആ കുറിപ്പിനെ അങ്ങനെ തന്നെ ട്രൂത്ത് സോഷ്യലിൽ പങ്കുവെക്കുകയാണ് ട്രംപ് ചെയ്തത്. ഹമാസ് വിയോജിപ്പുകളിലും ഉപാധികളിലും ഒരെതിർപ്പും പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടില്ല. ഉടൻ തന്നെ ഗസയിലെ വ്യോമാക്രമണം അവസാനിപ്പിക്കാൻ അദ്ദേഹം ഇസ്രായേലിന് നിർദ്ദേശവും നൽകി. എത്രയും വേഗം ബന്ദികളെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കാനാകണം. പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളിൽ ചർച്ച പുരോഗമിക്കുകയാണ്. ഇത് ഗസയുടെ മാത്രം വിഷയമല്ല, ദീർഘകാലമായി ആവശ്യമുയരുന്ന പശ്ചിമേഷ്യൻ സമാധാനത്തിലേക്കുള്ള ചുവടുവെപ്പാണെന്നും ട്രംപ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ശാശ്വതമായ സമാധാന പദ്ധതി ഹമാസ് അംഗീകരിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഹമാസ് നിലപാടിനെ ട്രംപ് നിരുപാധികം സ്വീകരിച്ചത് ഇസ്രായേലിനെ ഞെട്ടിച്ചു. ട്രംപിന്റെ നിർദ്ദേശം പൂർണ്ണമായി പാലിക്കുമെന്ന് പുറത്ത് പ്രതികരിച്ചെങ്കിലും അകത്ത് അമർഷമായിരുന്നു. ഗസ ആക്രമണത്തിൽ കണ്ണിൽ പൊടിയിടാനായി അല്പനേരം ഇടവേളയെടുക്കുകയും പിന്നീട് ആക്രമണം തുടരുകയും ചെയ്തു. എന്നാൽ ഹമാസ് പ്രതികരണം വന്നതിന് പിന്നാലെ ട്രംപ് നെതന്യാഹുവിനെ വിളിക്കുന്നുണ്ട്. ആക്സിയോസ് റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം ഹമാസിന്റെ പ്രതികരണം നല്ല വാർത്തയാണെന്ന് ട്രംപ് ചൂണ്ടിക്കാട്ടിയപ്പോൾ നെതന്യാഹു എതിർക്കുകയാണത്രേ ചെയ്തത്. ഇതിൽ ആഘോഷിക്കാൻ ഒന്നുമില്ലെന്നും ഹമാസ് നിലപാടിൽ വലിയ കാര്യമില്ലെന്നുമായിരുന്നു നെതന്യാഹു ഫോൺ കോളിൽ വ്യക്തമാക്കിയത്. എന്നാൽ നെതന്യാഹുവിന്റെ നിലപാടിനോട് അല്പം പരുഷമായായിരുന്നു ട്രംപിന്റെ പ്രതികരണം. താങ്കൾ എന്തുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ നെഗറ്റീവ് സമീപനം സ്വീകരിക്കുന്നതെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് ട്രംപ് തുറന്നടിച്ചു. ഇത് വിജയമാണെന്നും അത് സ്വീകരിക്കാൻ തയ്യാറാകണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. ട്രംപിന്റെ പദ്ധതി പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ഹമാസ് ചെയ്തതെന്ന് വിശ്വസിപ്പിക്കാനായിരുന്നു നെതന്യാഹുവിന്റെ ശ്രമം. ഹമാസ് അനുകൂലമായാണ് പ്രതികരിച്ചതെന്ന പൊതുവ്യാഖ്യാനം പ്രചരിക്കുന്നുണ്ട്. ഇത് തടയാനായി അമേരിക്കയുമായി കൂടുതൽ ചർച്ച വേണമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ആവശ്യപ്പെടുന്നുണ്ട്.
എന്നാൽ ട്രംപ് പൂർണ്ണമായും പോസിറ്റീവ് മൂഡിലായിരുന്നു. ഹമാസ് ഒരിക്കലും പദ്ധതി അംഗീകരിക്കില്ലെന്ന കണക്കുകൂട്ടലിലായിരുന്നു അദ്ദേഹവും ഉണ്ടായിരുന്നത്. എന്നാൽ അവരുടെ പ്രതികരണം അദ്ദേഹത്തെ ആശ്ചര്യപ്പെടുത്തിയെന്നാണ് ഒരു മുതിർന്ന യു എസ് വൃത്തത്തെ ഉദ്ധരിച്ച് ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തത്. അങ്ങനെയൊരു സാഹചര്യത്തിൽ നെതന്യാഹു മോശം രീതിയിൽ പ്രതികരിച്ചത് ട്രംപിനെ ചൊടിപ്പിക്കുകയും ചെയ്തു. നെതന്യാഹുമായുണ്ടായ സംസാരത്തെക്കുറിച്ച് പിന്നീട് ഒരു അഭിമുഖത്തിലും ട്രംപ് സൂചിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ലെന്നും ഇതല്ലാതെ മറ്റൊരു വഴിയും നെതന്യാഹുവിനില്ലെന്നുമാണ് ട്രംപ് വെളിപ്പെടുത്തിയത്. തന്നോട് നല്ല രീതിയിലായിരിക്കണമെന്ന മുന്നറിയിപ്പും യു എസ് പ്രസിഡന്റ് നൽകുന്നുണ്ട്. ഈ ഫോൺ സംഭാഷണത്തിന് പിന്നാലെയാണ് ഗസ ആക്രമണം അവസാനിപ്പിക്കാൻ നിർദ്ദേശിച്ചുകൊണ്ടുള്ള ട്രംപിന്റെ വാർത്താക്കുറിപ്പ് പുറത്തിറങ്ങുന്നത്. എന്നാൽ ഈ കുറിപ്പ് വന്ന് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാണ് നെതന്യാഹു സൈനിക നടപടി നിർത്തിവെക്കാൻ ഉത്തരവിടുന്നതെന്നതും ശ്രദ്ധേയമാണ്.